കൊച്ചിയിൽ M D M A വിൽപ്പനക്കാരായ കോളേജ് വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. കുസാറ്റിലെ രണ്ടാം വർഷ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ അതുൽ, ആൽവിൻ എന്നിവരെയാണ് ഡാൻസാഫ് സംഘം പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്ന് പത്തര gram M D M A പിടിച്ചെടുത്തു.
മാസങ്ങൾ നീണ്ട നിരീക്ഷണത്തിനൊടുവിലാണ് രണ്ട് വിദ്യാർത്ഥികളും ഡാൻസാഫ് സംഘത്തിന്റെ വലയിലായത്. കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിലെ വാടക വീട്ടിൽ നിന്നാണ് പത്ത് പോയിന്റ് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി ഇരുവരെയും പിടികൂടിയത്. ആലപ്പുഴ സ്വദേശിയായ അതുലും തൃശൂർ സ്വദേശിയായ ആൽവിനും കുസാറ്റിലെ രണ്ടാം വർഷ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി ഇരുവരും സജീവ ലഹരി ഇടപാടുകാരാണെന്ന വിവരമാണ് ഡാൻസാഫിന് ലഭിച്ചിരിക്കുന്നത്. Bengaluru വിൽ നിന്നും വലിയ തോതിൽ ലഹരി എത്തിച്ച ശേഷം എച്ച് എം ടി ജംഗ്ഷനിലെ വാടക വീട്ടിൽ വെച്ചായിരുന്നു വിൽപ്പന. കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടായിരുന്നു കൂടുതലായും ലഹരി വിൽപ്പന. ഇത്തവണ ഇരുപത് gram M D M A ആണ് Bengaluru വിൽ നിന്നും എത്തിച്ചത്. ഇതിൽ പത്ത് ഗ്രാം വിറ്റ ശേഷം ബാക്കി കൂടി വിൽക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഇരുവരും പിടിയിലായത്. ഇവരുടെ സംഘത്തിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കളമശ്ശേരി സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്ത ശേഷം പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. Reporter Kochi.